മഴ കനത്തതോടെ വെള്ളക്കെട്ട് മൂലം ദുരിതത്തിലായി Varapuzha പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങൾ. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മൂടിപ്പോയ പുത്തൻപള്ളിത്തോട് തുറക്കാനാകാത്തതാണ് പ്രശ്നത്തിന്റെ കാരണമെന്നാണ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ പരാതി. മുട്ടോളം വെള്ളത്തിലൂടെയാണ് കാൽനട യാത്രക്കാർ ഉൾപ്പെടെ നടന്നു പോകേണ്ടത്. സ്ഥലത്ത് തഹസിൽദാർ നേരിട്ടെത്തി പരിശോധന നടത്തി.
ദേശീയപാത നിർമ്മാണ ജോലികൾ ആരംഭിച്ചതു മുതൽ Varapuzha മേഖലയിലെ സ്ഥിതി ഇതാണ്. മഴ അല്പനേരം നീണ്ടുനിന്നാൽ റോഡ് മുഴുവൻ വെള്ളത്തിനടിയിലാകും. കുഴികളിൽ വെള്ളം നിറഞ്ഞതുമൂലം ഇരുചക്ര വാഹനങ്ങൾ പോലും പുറത്തിറങ്ങാനാകാത്ത സ്ഥിതിയാണ്. ആളുകൾക്ക് റോഡിലൂടെ നടന്നു പോകാൻ കഴിയില്ല. ദേശീയപാതയുടെ നിർമ്മാണ ജോലികൾക്കിടെ മൂടിയ പുത്തൻപള്ളിത്തോട് തുറക്കാനാകാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ജനപ്രതിനിധികളുടെ അടക്കം പരാതി.
ഏകദേശം പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും വീതിയുള്ള ഒരു തോടാണ് ഇതിങ്ങനെ ഫുള്ള് മൂടിയിട്ട് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൂന്ന് കിലോമീറ്ററിന് അപ്പുറമുള്ള ഈ വെള്ളങ്ങളൊക്കെ ഒഴുകി പോകാണ്ട് യാതൊരു മാർഗവുമില്ല.
കളക്ടറുടെ നിർദ്ദേശപ്രകാരം തഹസിൽദാർ ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. എന്നാൽ കോടതി ഇടപെട്ടിട്ടും പ്രശ്നങ്ങൾക്ക് മാത്രം പരിഹാരമാകുന്നില്ല.
എലിപ്പനി പോലും റിപ്പോർട്ട് ചെയ്തൊരു പഞ്ചായത്താണ് ഡെത്ത്, എലിപ്പനി ഡെത്ത്. ഒരു പാൻഡമിക് സിറ്റുവേഷനുള്ള ഒരു പഞ്ചായത്തിൽ അലംഭാവത്തോടുകൂടി തന്നെയാണ് അവർ ഈ അവരുടെ പ്രവൃത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്യും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ അനുഭവിച്ചു എന്ന മട്ടില്ല.
പലതവണ പ്രതിഷേധവുമായി ആളുകൾ റോഡിലിറങ്ങിയതാണ്. എന്നാൽ ദേശീയപാത അതോറിറ്റി പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് ജനങ്ങൾ പറയുന്നു.
ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയുള്ള ഒരു തോടിനെ പതിനൊന്ന് മീറ്ററാക്കി ചുരുക്കിക്കൊണ്ടാണ് ആ പാലത്തിന്റെ ഡിസൈൻ വരുന്നത്. പുഴയുടെ ഒഴുക്കിനെ തടയുന്ന വിധത്തിലാണ് ആ പാലം നിർമ്മാണം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആലങ്ങാട് പഞ്ചായത്തിലെ പാടശേഖരങ്ങളിലെ അടക്കം വെള്ളം ഒഴുകി പോകുന്ന ഈ പുഴയെ തടയുന്നതിലൂടെ ആലങ്ങാട് പഞ്ചായത്ത്, Varapuzha പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലകൾ ആകമാനം ഇതുപോലെ വെള്ളക്കെട്ടിലേക്ക് പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.
സ്കൂൾ വിദ്യാർത്ഥികൾ, പ്രായമായവർ എന്നിങ്ങനെ കാൽനട യാത്രക്കാർക്ക് ഈ മഴക്കാലം ദുരിതപൂർണമാണ്. ഇരുചക്ര വാഹനയാത്രക്കാരുടെ അപകടവും പതിവ് കാഴ്ച തന്നെ.
ഈ ഹൈവേ അതോറിറ്റിക്കാർ തന്ന പണിയാണ് ഇത്. കണ്ട ഈ കാണി ഇങ്ങനെ മുട്ടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇങ്ങനെ നീക്കിയിട്ടുണ്ടെങ്കിൽ ഈ വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടാവൂല. പക്ഷെ അവരെ പണി അവിടെ നിർത്തി വെച്ചേക്കാണ്, മനസ്സിലായി? മറ്റുള്ള കണ്ട ആ അയാളെ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. കാരണം ഇവിടെ ടൂ വീലറുകാർ വീണിട്ടുണ്ട്, ത്രീ വീലർ വീണിട്ടുണ്ട്, മറ്റുള്ള ആൾക്കാർക്ക് ഒരു രക്ഷയും കിട്ടിയിട്ടില്ല, മനസ്സിലായി? ഇവരോട് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. കാരണം ഈ വെള്ളക്കെട്ട് കണ്ട ഇവിടെ ഒരു കുളം പോലെ ആക്കി കളഞ്ഞു. എങ്ങനെ ആൾക്കാർ പോകും?
വെള്ളക്കെട്ട് രൂക്ഷമായതോടെ പ്രദേശത്തെ പല വാർഡുകളിലും വീടുകളിൽ നിന്ന് പോലും ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ശുചിമുറികൾ പോലും ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും പരാതിയുണ്ട്.
പത്തിരുപത്തഞ്ച് കുടുംബങ്ങളുണ്ട് ഇവിടെ. ഞങ്ങൾ ഈ ചീത്ത വെള്ളം ചവിട്ടിയാണ് ഈ പോണത്. ഇതിപ്പോൾ ഇത് ഒഴുകിപ്പോകാൻ യാതൊരു മാർഗ്ഗവുമില്ല. പോ പോകേണ്ട കൈത്തോട് അവർ അടച്ചു വെച്ചേക്കാണ്.
പകർച്ചവ്യാധികൾ ഉൾപ്പെടെ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നതാണ് ഉയരുന്ന ആവശ്യം. Mathrubhumi News, Kochi.